ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരവികസന ജനകീയ സമിതി മുന്നോട്ട് വന്നത് നിലവിലുള്ള എം.എൽ.എ യുടെ പിടിപ്പുകേട് കൊണ്ടെന്ന് മുൻ എം.എൽ.എ എൽദോ എബ്രഹാം. സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായിട്ടും ഫണ്ട് അനുവദിച്ചിട്ടും വകുപ്പുകളെ ഏകോപിപ്പിക്കുവാൻ കഴിയാത്തതാണ് നഗരവികസനം അനന്തമായി നീളുന്നതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
3.5 വർഷം മുൻപ് ആരംഭിച്ച Muvattupuzha നഗരവികസനം ഇപ്പോഴും അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് Muvattupuzha മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഗരവികസന ജനകീയ സമിതി ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ഈ സാഹചര്യത്തിലാണ് മുൻ എം.എൽ.എ കൂടിയായ എൽദോ എബ്രഹാം നിലവിലുള്ള എം.എൽ.എ മാത്യു കുഴൽനാടനെതിരെ ആരോപണങ്ങളുമായി രംഗത്തു വന്നിരിക്കുന്നത്.
ഇപ്പോൾ ഈ സമീപനാളിൽ 3.5 വർഷക്കാലമായി Muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ഇഴയുന്ന സാഹചര്യത്തിലാണ് Muvattupuzha യിലെ മർച്ചന്റ് അസോസിയേഷനും Muvattupuzha നിയോജക മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിലുള്ള സാംസ്കാരിക സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, അങ്ങനെ 100-ലധികം വരുന്ന സംഘടനകൾ ഈ കഴിഞ്ഞ ദിവസം 1 ലക്ഷത്തിലധികം ആളുകളുടെ ഒപ്പ് സമാഹരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ടൊരു നിവേദനം നൽകുകയുണ്ടായി. ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഗൗരവതരമായ കാര്യമാണ്. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ എം.എൽ.എയുടെ നിഷ്ക്രിയത്വമാണ് ഈ നിലയിലേക്ക് മറ്റ് ജനവിഭാഗങ്ങൾക്ക് നാട്ടിൽ പുറത്തിറങ്ങി ഒപ്പ് സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുക്കേണ്ടതായി വന്നത്.
2016 മുതൽ 21 വരെയുള്ള കാലഘട്ടത്തിൽ സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുകയും നിർമ്മാണത്തിനാവശ്യമായ തുക അനുവദിച്ചിട്ടും ഇതുവരെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാത്തത് എം.എൽ.എയുടെ അനാസ്ഥയും അശ്രദ്ധയുമാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു ഒപ്പ് സമാഹരണം ഇവിടെ നടക്കുകയുണ്ടായി. ഇതിനെല്ലാം ഉത്തരവാദി, ഇതിന് സർവ്വതിനും ഉത്തരവാദി, സർവ്വതിനും കുഴപ്പക്കാരൻ, ഈ നാട്ടിൽ ഒരു വികസനവും ഇല്ലാത്ത 3.5 വർഷം പിന്നിടുമ്പോൾ അതിനെല്ലാം ഉത്തരവാദിത്വം Muvattupuzha യിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ അംഗം ശ്രീ മാത്യു കുഴൽനാടനാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
നഗരം വികസിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ജനകീയ സമിതികൾ രംഗത്ത് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എം.എൽ.എക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് നഗരവികസനവുമായി ബന്ധപ്പെട്ട് എൽദോ എബ്രഹാം നടത്തിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.